ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. മറ്റൊരാൾ നമ്മളിൽ വിശ്വാസമർപ്പിച്ച് ഒരു രഹസ്യം പറയുമ്പോൾ അത് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്. ആ രഹസ്യം ഒരു നിധി പോലെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. മറ്റൊരാളുടെ രഹസ്യം പരസ്യമാക്കുന്നത് വിശ്വാസത്തെ തകർക്കുന്നതിന് തുല്യമാണ്. അത് ആ വ്യക്തിയെ വേദനിപ്പിക്കുകയും നമ്മളോട് അവരുടെ മതിപ്പ് ഇല്ലാതാക്കുകയും ചെയ്യും. ഇവിടെ ഒരു ഉദാഹരണം പറയാം. ഒരു ഗ്രാമത്തിൽ രണ്ട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. ഒരാൾ തൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറ്റൊരാളോട് രഹസ്യമായി പറഞ്ഞു. എന്നാൽ ആ സുഹൃത്ത് അത് മറ്റുള്ളവരോട് പറഞ്ഞു. പിന്നീട് ആ രഹസ്യം പരസ്യമായപ്പോൾ ആ വ്യക്തിക്ക് വലിയ അപമാനം നേരിടേണ്ടി വന്നു. ആ സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധം എന്നേക്കുമായി തകർന്നു. അതുകൊണ്ട് ശ്രദ്ധിക്കുക, മറ്റൊരാളുടെ രഹസ്യം നിങ്ങൾ അറിഞ്ഞാൽ അത് നിങ്ങളോടൊപ്പം തന്നെ ഇരിക്കട്ടെ. രാധേ രാധേ ശ്യാം. ഹരേ കൃഷ്ണ.